അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, മദീന പള്ളിയിൽ ഇമാമ നടത്തിയിട്ടുള്ള ജുമ ഖുത്ബയുടെ തർജുമയാണ്, പരിഭാഷയാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് പറയുന്നത്. അദ്ദേഹം ഹംദിനും സ്വലാത്തിനും ശേഷം, ഹേ muslim സഹോദരങ്ങളെ, മഹാരഥന്മാരായ ഇസ്ലാമിക പണ്ഡിതന്മാർ ഇസ്ലാമിക അനുഷ്ഠാനങ്ങൾ, ഇസ്ലാമിക കർമ്മങ്ങൾ അത് അനുഷ്ഠിക്കണമെങ്കിൽ അതിൻ്റെ അടിത്തറയായിട്ട് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനെ പിൻപറ്റുക എന്നുള്ളതാണ്. നമ്മുടെ ആരാധനകൾ സ്വീകാര്യയോഗ്യമായി തീരണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ, നമ്മുടെ ആരാധനകൾ അത് സ്വീകാര്യയോഗ്യമായി തീരണമെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹീഹായ സുന്നത്തിനെ പിൻപറ്റണം എന്നുള്ളതാണ് മതം പഠിപ്പിക്കുന്നതെന്നാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത്. അത് വളരെ അറിയപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. ഇവിടെ റബീഉൽ അവൽ 12-ന് ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മൗലീദ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് അംറുൻ മുഹ്ദസുൻ, വളരെയധികം പുതുതായി മതത്തിൽ ചേർക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാകുന്നു, അനാചാരമാകുന്നു, മുഹ്ദസുൻ പുത്തൻ സംഭവമാകുന്നു എന്നുള്ളതാണ്. ഇത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ ഖലീഫമാരോ ആദ്യ നൂറ്റാണ്ടുകളിലെ ഉത്തമരായിട്ടുള്ള ആളുകളോ ഒന്നും തന്നെ ഇത് കൊണ്ടാടിയിട്ടില്ല, ആഘോഷിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, മനസ്സിലാക്കുക, എല്ലാ നന്മയും ആ സലഫു സാലിഹീങ്ങളെ, ആ റസൂലുള്ളാഹിന്റെ സുന്നത്തിനെയൊക്കെ പിൻപറ്റുന്നതിലാണുള്ളത്. എല്ലാ ഷർറും അത് അനാചാരങ്ങളിൽ, പുതുനിർമ്മിതമായ കാര്യങ്ങളിൽ പിൻപറ്റുമ്പോഴാണ് എല്ലാ ഷർറും ഉണ്ടാവുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ആരെങ്കിലും നമ്മുടെ ഈ കാര്യത്തിലില്ലാത്തത് നിർമ്മിച്ചു കഴിഞ്ഞാൽ, പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് തള്ളേണ്ടതാകുന്നു, അവനെ തള്ളേണ്ടതാകുന്നു. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ആരെങ്കിലും നമ്മുടെ ഈ മതത്തിൽ പുതുതായി ഒരു കാര്യമുണ്ടാക്കാൻ ശ്രമിച്ചാൽ, ഉണ്ടാക്കുകയാണെങ്കിൽ അത് തള്ളേണ്ടതാകുന്നു, അവനെ തള്ളേണ്ടതാകുന്നു.
ഈമാനിൻ്റെ അടിത്തറയാകുന്നു, ഈമാനിൻ്റെ അടിത്തറകളിൽപ്പെട്ടതാകുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നുള്ളത്. പ്രവാചകനെ സ്നേഹിക്കാതെ ഒരാളുടെയും ഈമാൻ ശരിയാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ പ്രവാചകനെ സ്നേഹിക്കാൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് ചില രീതികളുണ്ട്. അതെങ്ങനെയാ? പ്രവാചകൻ പഠിപ്പിച്ച ആ അവിടുത്തെ അധ്യാപനങ്ങൾ, സുന്നത്തുകൾ, അത് നമ്മൾ പിൻപറ്റുകയും സ്വീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുക. ആ റസൂലുള്ള പഠിപ്പിച്ച ശറഅ്, ദീൻ കൃത്യമായി കൂട്ടലോ കുറക്കലോ ഇല്ലാതെ, വളവും തിരിവുമില്ലാതെ നമ്മൾ പിൻപറ്റുക. ബിദ്അത്തുണ്ടാക്കാതെ, അനാചാരമുണ്ടാക്കാതെ നമ്മൾ അത് പിൻപറ്റുക. അപ്പോഴാണ് പ്രവാചകനോടുള്ള ആ സ്നേഹം ഉണ്ടാവുക, യഥാർത്ഥത്തിലുള്ള സ്നേഹമുണ്ടാവുക. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, നന്മകൾ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാൻ വേണ്ടി പാടുള്ളതല്ല. നന്മ എന്ന് പറയുന്നത് അത് അള്ളാഹു അംഗീകരിച്ചതായിരിക്കണം, വിശുദ്ധ quran ഉം തിരുസുന്നത്തും അംഗീകരിച്ചതായിരിക്കണം. ഇതാണ് ഇമാമിൻ്റെ ഖുതുബയിൽ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണ് പറയാനുള്ളത്. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.